ഞാൻ വിനയത്തോടെ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വരാൻ പോകുന്ന MaaVande എന്ന സിനിമയിൽ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദിജിയായി ഞാൻ അഭിനയിക്കുന്നു. മോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ മലയാളത്തിന്റെ പ്രിയ നടൻ UnniMukundan പ്രധാനമന്ത്രി NarendraModi യുടെ ബയോപിക്കിൽ നായകനാകുന്നു എന്ന വിശേഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. മോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ MaaVande എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തിറക്കി. ക്രാന്തികുമാർ സി എച്ച് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഈ പാൻ ഇന്ത്യൻ ചിത്രത്തിന്റെ നിർമ്മാണം സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ വീർ റെഡ്ഡി എം ആണ് നിർവഹിച്ചിരിക്കുന്നത്. മലയാളം, ഹിന്ദി, കന്നഡ, തെലുങ്ക്, ഗുജറാത്തി ഉൾപ്പെടെ ഏഴ് ഭാഷകളിൽ റിലീസ് ചെയ്യുമെന്നാണ് വിവരം. പാൻ ഇന്ത്യൻ റിലീസായ ചിത്രം ഇംഗ്ലീഷിലും മലയാളം ഉൾപ്പെടെ പ്രധാന ഇന്ത്യൻ ഭാഷകളിലും തിയേറ്ററുകളിലെത്തും. കുട്ടിക്കാലം മുതൽ രാഷ്ട്ര നേതാവാകുന്നതിലേക്കുള്ള മോദിയുടെ യാത്രയാണ് ചിത്രത്തിൽ ആവിഷ്കരിക്കുക. അമ്മ ഹീരാബെൻ മോദിയുമായി അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള ബന്ധവും ചിത്രത്തിലൂടെ എടുത്തു കാണിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദിയായി സിനിമയിൽ അഭിനയിക്കാൻ കഴിയുന്നതിന്റെ സന്തോഷം ഫേസ്ബുക്കിലൂടെയാണ് UnniMukundan പങ്കുവച്ചത്. അഹമ്മദാബാദിലാണ് ഞാൻ വളർന്നത്. കുട്ടിക്കാലത്ത് എന്റെ മുഖ്യമന്ത്രിയായിട്ടാണ് അദ്ദേഹത്തെ ഞാൻ ആദ്യമായി അറിയുന്നത്. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അദ്ദേഹത്തെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അത് എന്നിൽ മായാതെ മുദ്രണം ചെയ്ത നിമിഷമായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ ഈ വേഷം എനിക്ക് ആഴത്തിൽ പ്രചോദനം നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്ര അസാധാരണമാണ്. എന്നാൽ ഈ സിനിമയിൽ രാഷ്ട്രതന്ത്രജ്ഞന് അപ്പുറമുള്ള മനുഷ്യനെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെയും ആത്മാവിനെയും രൂപപ്പെടുത്തിയ അമ്മയുമായുള്ള അദ്ദേഹത്തിന്റെ അഗാധമായ ബന്ധത്തെ പര്യവേക്ഷണം ചെയ്യാൻ ഞങ്ങൾ ലക്ഷ്യമിടുന്നു എന്നാണ് UnniMukundan കുറിച്ചത്. മോദി നേരിട്ട് കണ്ട ഓർമ്മയും ഉണ്ണി കുറിപ്പിൽ പങ്കുവച്ചു. ഗുജറാത്തിയിൽ ജുക്വാനു നഹി എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അതായത് ഒരിക്കലും തല കുനിക്കരുത്. ആ വാക്കുകൾ അന്നു മുതൽ എനിക്ക് ശക്തിയുടെയും ദൃഢനിശ്ചയത്തിന്റെയും ഉറവിടമാണ് എന്നാണ് ഉണ്ണി പറയുന്നത്. രാജ്യാന്തര നിലവാരത്തിൽ അത്യാധുനിക വി എഫ് എക്സ്, രാജ്യത്തെ മികച്ച സാങ്കേതിക വിദഗ്ധരുടെ വൈദഗ്ധ്യം എന്നിവ ഉപയോഗിച്ചാണ് ചിത്രം ഒരുക്കുന്നതെന്ന് നിർമ്മാതാക്കളായ സിൽവർ കാസ്റ്റ് ക്രിയേഷൻസും അറിയിച്ചു. പാൻ ഇന്ത്യ റിലീസിനൊപ്പം ഇംഗ്ലീഷിലും ചിത്രം നിർമ്മിക്കും. പ്രചോദനാത്മകമായ ഈ ജീവചരിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് മറക്കാനാവാത്തൊരു സിനിമാനുഭവം നൽകുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അവർ കൂട്ടിച്ചേർത്തു. സിനിമയെ മികച്ച ദൃശ്യാവിഷ്കാരമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. അണിയറയിലെ സാങ്കേതിക വിദഗ്ധരും വമ്പന്മാരാണ്. K K Senthilkumar A I C ആണ് ഛായാഗ്രഹണം. സംഗീതം Ravi Basrur, editing Sreekar Prasad, production designer Sabu Cyril, action king Solomon, executive producers Gangadhar N S, Vanisree B, line producers T V N Rajesh, co director Narasimha Rao M, marketing walls and trends P R O I ശബരിയുമാണ് എത്തുന്നത്. എന്തായാലും NarendraModi യുടെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ പുതിയൊരു സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് മലയാളികളുടെ പ്രിയ നടൻ UnniMukundan. അദ്ദേഹത്തിന്റെ ബയോപിക്കിൽ UnniMukundan വേഷമിടും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ പിന്തുണയാണ് ഉണ്ണിമുകുന്ദന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് ലഭിക്കുന്നത്.